നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ വെടിനിർത്തൽ നിർദ്ദേശത്തിന് പ്രതികരണവുമായി ഹമാസ്. ഗസ മുനമ്പിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പിലാക്കണം, മുനമ്പിൽ നിന്നും പൂർണ്ണമായും പിൻവാങ്ങണം, ജനങ്ങൾക്ക് സഹായമെത്തിക്കണം എന്നിങ്ങനെയാണ് ശനിയാഴ്ച സമർപ്പിച്ച മറുപടിയിൽ ഹമാസ് ആവശ്യപ്പെട്ടത്. പലസ്തീനി തടവുകാരെ വിട്ടയക്കുന്നതിന് പകരമായി പത്ത് israel ബന്ദികളെയും പതിനെട്ട് മൃതദേഹങ്ങളും വിട്ടയക്കാമെന്നാണ് ഹമാസ് അറിയിച്ചത്. ഇതിനു പകരമായി നേരത്തെ നിശ്ചയിച്ച അത്രയും തന്നെ പലസ്തീൻ തടവുകാരെ വിട്ടയക്കാനും ഹമാസ് ആവശ്യപ്പെട്ടു. ഇതിനിടയിലാണ് ഗസയിലെ israel യുദ്ധം അവസാനിപ്പിക്കാനും ഗസയിൽ നിന്നും israel ഇന്റെ പൂർണ്ണമായ പിൻവാങ്ങലിനുമുള്ള ചർച്ചകൾ നടത്തണമെന്നും ആവശ്യം ഉന്നയിക്കുന്നത്. വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നതോടെ ഗസയിലെ israel സേനയുടെ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തേണ്ടി വരും. വ്യോമാക്രമണവും വ്യോമ നിരീക്ഷണവും ദിവസം പത്ത് മണിക്കൂറും ബന്ദികളെയും തടവുകാരെയും കൈമാറുന്ന ദിവസം പന്ത്രണ്ട് മണിക്കൂറും നിർത്തണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപതിലെ ഹ്യൂമാനിറ്റേറിയൻ പ്രോട്ടോകോൾ അനുസരിച്ച് വെടിനിർത്തൽ അംഗീകരിക്കുന്നതോടെ ഐക്യരാഷ്ട്രസഭയുടെയും റെഡ് ക്രസന്റ് അടക്കമുള്ള മറ്റു സംഘടനകളുടെയും സഹായം ഗസയിൽ പ്രവേശിക്കാൻ അനുവദിക്കണം എന്നിങ്ങനെയൊക്കെയായിരുന്നു ഹമാസിന്റെ ആവശ്യങ്ങൾ. ഖത്തറിന്റെയും യു എസിന്റെയും മധ്യസ്ഥതയിൽ ദോഹയിൽ വെച്ചാണ് പുതിയ വെടിനിർത്തൽ കരാറിനുള്ള ചർച്ചകൾ നടന്നത്. വെടിനിർത്തൽ ധാരണയെക്കുറിച്ച് ഇതുവരെയും ഔദ്യോഗിക പ്രതികരണം ഒന്നും തന്നെ israel നടത്തിയിട്ടില്ല. എങ്കിലും യുദ്ധം അവസാനിക്കുന്നതുവരെ ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കില്ല എന്ന് israel വ്യക്തമാക്കുകയും ചെയ്തു. പുതിയ നിർദ്ദേശത്തോട് israel ഒട്ടും തന്നെ പ്രതികരിച്ചില്ല. വിറ്റ്കോഫ് മുന്നോട്ട് വച്ച വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചതായി കഴിഞ്ഞ ദിവസം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബന്ദികളുടെ കുടുംബങ്ങളെ അറിയിച്ചിരുന്നു. അറുപത് ദിവസത്തെ വെടിനിർത്തൽ അംഗീകരിച്ച് israel ഇന്റെ പിടിയിലുള്ള പലസ്തീൻ തടവുകാരെ വിട്ടയച്ചാൽ പകരം ഒൻപത് ബന്ദികളെ മോചിപ്പിക്കാമെന്നായിരുന്നു ഹമാസിന്റെ ആദ്യ നിലപാട്. വെടിനിർത്തൽ നീക്കങ്ങൾ ഏറെയായി സജീവമാണെങ്കിലും ഹമാസിനെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കും വരെ ആക്രമണം തുടരുമെന്ന് israel തറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഗസയിൽ നിന്ന് സമ്പൂർണ്ണ പിന്മാറ്റമില്ലാതെ വെടിനിർത്തലിനില്ല എന്ന് ഹമാസും വ്യക്തമാക്കുന്നു. ഗസയിൽ വംശഹത്യ അവസാനിപ്പിക്കാൻ ട്രംപിന്റെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ ഊർജിതമാണ്. എന്നാൽ ആഭ്യന്തര രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി കണക്കിലെടുത്ത് വെടിനിർത്തലിന് വഴങ്ങാൻ നെതന്യാഹു തയ്യാറാകുന്നില്ല എന്നാണ് ബന്ദികളുടെ കുടുംബങ്ങളും നിരവധി israel നേതാക്കളും ആരോപിക്കുന്നത്. israel ആക്രമണങ്ങളിൽ അമ്പത്തിനാലായിരത്തിലേറെ പേർ ഇതിനകം ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇനിയും അതിന്റെ സംഖ്യ കൂടുകയേ ചെയ്യുള്ളൂ. ഇതിനിടെ തെക്കൻ ഗസയിലെ റാഫയിൽ ദുരിതാശ്വാസ സഹായത്തിനായി ഒത്തുകൂടിയ സാധാരണക്കാർക്ക് നേരെ ഹമാസ് വെടിയുതിർത്തതായും israel ആരോപിച്ചു. കുറഞ്ഞത് മുപ്പത്തിയൊന്ന് പലസ്തീൻ ജീവൻ അപഹരിക്കുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത മാരകമായ സംഭവത്തിൽ israel ഇന് പങ്കില്ല എന്ന് അറിയിച്ചു. ഹമാസ് തോക്കുധാരികൾ ജനക്കൂട്ടത്തിനു നേരെ വെടിയുതിർക്കുന്നതായി കാണിക്കുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ israel പ്രതിരോധ സേന പുറത്തുവിടുകയും ചെയ്തു.
ഈ സംഭവം മാനുഷിക പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്നാണ് israel അവകാശപ്പെട്ടത്. സഹായം ശേഖരിക്കാൻ പോകുന്ന സാധാരണക്കാർക്ക് നേരെ ഗാസയിലെ തോക്കുധാരികൾ വെടിയുതിർക്കുന്നത് ഡ്രോൺ ഫൂട്ടേജിൽ വ്യക്തമായി കാണുന്നുണ്ട്. ഗാസയിൽ വിജയകരമായി ഭക്ഷ്യവിതരണം നടത്തുന്നത് തടയാൻ ഹമാസ് തങ്ങളുടെ കഴിവിന്റെ പരമാവധി ചെയ്യുന്നുണ്ട്, വീഡിയോ പങ്കുവച്ചുകൊണ്ട് I D F അറിയിച്ചു. പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നതിനിടയിലാണ് ഇത്. യു എസിന്റെയും israel ഇന്റെയും പിന്തുണയുള്ള സ്വകാര്യ ദുരിതാശ്വാസ സംഘടനയായ Gaza Humanitarian Foundation, G H F എന്നാണ് അറിയപ്പെടുന്നത്, ഇത് നടത്തുന്ന സഹായ വിതരണ കേന്ദ്രത്തിന് സമീപം israel സൈന്യം വെടിയുതിർത്തപ്പോഴാണ് സാധാരണക്കാർ കൊല്ലപ്പെട്ടതെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അവകാശപ്പെട്ടു. ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പലർക്കും ഗുരുതരമായ പരിക്കുകളാണ് സംഭവിച്ചത്. കൊല്ലപ്പെട്ടവരുടെയെല്ലാം തലയിലോ നെഞ്ചിലോ വെടിയേറ്റിരുന്നുവെന്ന് മന്ത്രാലയം അറിയിച്ചു. ശനിയാഴ്ച പുലർച്ചെ israel നടത്തിയ ഓപ്പറേഷൻ ഗിദേയോൻസ് ചാരിയറ്റിൽ ഇരുപത്തിനാല് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഗാസ മുനമ്പിലെ തെക്കൻ ഭാഗത്ത് അഭയാർത്ഥികൾക്കായി കെട്ടിയിരുന്ന ടെന്റുകൾക്ക് മുകളിലേക്കാണ് israel വ്യോമസേന ബോംബുകൾ വർഷിച്ചത്. അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ ആൾനാശമാണിതെന്ന് രാജ്യാന്തര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. കൂടാരങ്ങൾക്ക് തീപിടിച്ചതോടെ കനത്ത ആൾനാശമുണ്ടായെന്നും സ്ത്രീകളും കുട്ടികളുമാണ് മരിച്ചവരിലേറെയെന്നും സന്നദ്ധ സംഘടനകളും വെളിപ്പെടുത്തി. നിരവധി പേർക്ക് പരിക്കേറ്റു. ട്രംപിന്റെ സന്ദർശനം പലസ്തീനികളുടെ ജീവനെടുത്തു എന്നായിരുന്നു ഹമാസിന്റെ പ്രതികരണം. മാർച്ച് മുതൽ ഗാസയിലേക്ക് വൈദ്യസഹായം ഉൾപ്പെടെയുള്ള ട്രക്കുകൾ israel കടത്തിവിട്ടിരുന്നില്ല. ഇതിനോടൊപ്പം തന്നെ ഭക്ഷണ വിതരണത്തിന്റെ പേരിൽ അക്രമ സംഭവങ്ങളും ഉണ്ടാകുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് തെക്കൻ ഗസയിലെ റഫായിലാണ് സംഭവമുണ്ടായത്. യു എസ് പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ കേന്ദ്രത്തിൽ ഭക്ഷ്യവിതരണം നടക്കുന്നുണ്ടെന്നറിഞ്ഞ് പതിനായിരങ്ങളാണ് അവിടേക്ക് ഒഴുകിയെത്തിയത്. വൻ ജനക്കൂട്ടം തടിച്ചുകൂടിയതോടെ കേന്ദ്രത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ആദ്യം തന്നെ സ്ഥലം കാലിയാക്കി. ഇതിനു പിന്നാലെ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന സൈനികരും രക്ഷപ്പെട്ടു. പിന്നീട് അവിടെ നടന്നത് ഭക്ഷ്യകലാപം തന്നെയായിരുന്നു. ദിവസങ്ങളായി കൊടും പട്ടിണിയിൽ കഴിയുന്ന ജനം ഭക്ഷണത്തിനു വേണ്ടി ഇരച്ചുകയറി. അല്പം ദൂരെ നിന്ന് ഇതെല്ലാം കണ്ടു നിൽക്കുന്ന israel സൈന്യം ആകാശത്തേക്ക് വെടിയുതിർത്തു. പരിഭ്രാന്തരായ ജനം അന്നത്തിനും ജീവനുമിടയിൽ എന്തു ചെയ്യണമെന്ന് അറിയാതെ ആത്മരക്ഷാർത്ഥം നാലു ഭാഗത്തേക്കും ചിതറിയോടി. ഉന്തിലും തള്ളിലും കൂടുതൽ പേർക്ക് പരിക്കേറ്റു. ഏതാനും മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. യു എസ് പിന്തുണയോടെ ജനീവ ആസ്ഥാനമായി ആരംഭിച്ച ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ സഹായ വിതരണ കേന്ദ്രത്തിലായിരുന്നു ഈ സംഭവം നടന്നത്. അവരെ സൂക്ഷിക്കണമെന്ന് തൊട്ടുമുമ്പ് ഹമാസ് ഗാസക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയ അതേ സംഘം. ഹമാസ് ആരോപണങ്ങൾക്ക് പിന്നാലെ പുതിയ സംഭവം കൂടി റിപ്പോർട്ട് ചെയ്തതോടെ സന്നദ്ധ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സംശയത്തിന്റെ നിഴലിലായിരിക്കുകയാണ്. കടുത്ത ആക്രമണവും ഉപരോധവും കാരണം പ്രവർത്തനം താളം തെറ്റിയതോടെ യുനർവ പോലെയുള്ള യു എൻ സംഘങ്ങളും സന്നദ്ധ പ്രവർത്തകരുമെല്ലാം ഗസ വിട്ടിട്ട് ആഴ്ചകളായി. ഈയൊരു വിടവിലേക്കാണ് ദുരിതാശ്വാസ സംഘമെന്ന ലേബലിൽ യു എസിന്റെ പിന്തുണയോടെ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന പേരിലൊരു സംഘം രൂപം കൊണ്ടത്.
ഇക്കഴിഞ്ഞ മെയ് മാസം മുനമ്പിൽ സുരക്ഷിത സഹായ വിതരണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചുകൊണ്ടായിരുന്നു സംഘം പ്രവർത്തനം ആരംഭിച്ചത്. ഈ കേന്ദ്രങ്ങൾ വഴി ഭക്ഷണവും മറ്റ് അവശ്യവസ്തുക്കളും വിതരണം ചെയ്യുമെന്നായിരുന്നു ജി എച്ച് എഫ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ സംഘം പ്രവർത്തനം ആരംഭിച്ച ഉടൻ തന്നെ ഹമാസ് ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തുകയായിരുന്നു. ഇവരുടെ കേന്ദ്രങ്ങളിൽ നിന്ന് സഹായം സ്വീകരിക്കരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ജി എച്ച് എഫ് ഒരു ജീവകാരുണ്യ സംഘടന അല്ല എന്നാണ് ഹമാസ് ചൂണ്ടിക്കാട്ടിയത്. ജീവകാരുണ്യത്തിൻ്റെയും ആതുര സേവനത്തിൻ്റെയും മറവിൽ ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ നടപ്പാക്കാൻ ഇറങ്ങിയ നിഗൂഢ സംഘമാണ് ഇവരെന്നായിരുന്നു വാദം. israel സൈനിക ഓപ്പറേഷന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ വിജയിപ്പിച്ചെടുക്കാനുള്ള നിലമൊരുക്കുകയാണ് ഫൗണ്ടേഷൻ എന്നായിരുന്നു പ്രധാന ആരോപണം. ഗസയിൽ നിയന്ത്രണം ഉറപ്പിക്കാനുള്ള israel തന്ത്രത്തിന്റെ ഭാഗമായി ഇറക്കിയ സംഘമാണ് ജി എച്ച് എഫ് എന്നും ഹമാസ് ആരോപിച്ചു. സംഘടനയുടെ വിതരണ കേന്ദ്രങ്ങളിലെല്ലാം israel സൈന്യത്തിൻ്റെയും സുരക്ഷാ ഏജൻസികളുടെയും മേൽനോട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഗസക്കാരുടെ സ്വാതന്ത്ര്യത്തിലേക്കും അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്കും നുഴഞ്ഞുകയറി പതുക്കെ മുനമ്പിൽ നിയന്ത്രണം പിടിച്ചെടുക്കുകയാണ് സംഘം ലക്ഷ്യമിടുന്നതെന്ന് ഹമാസ് വാദിക്കുന്നു. ജെ എച്ച് എഫിന്റെ പ്രവർത്തന രീതി ഹമാസ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ബലം നൽകുന്നതാണ്. സംഘത്തിന്റെ വിതരണ കേന്ദ്രങ്ങളിൽ സഹായം സ്വീകരിക്കുന്നവർക്ക് ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും ഗൗരവമേറിയ വിഷയം. വിരലടയാളവും ഫേസ് ഐഡന്റിഫിക്കേഷൻ വരെയും ശേഖരിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ നിരീക്ഷണ സംവിധാനങ്ങൾക്ക് കൈമാറാൻ വേണ്ടിയാണ് ഈ വിവരണ ശേഖരണം. പലസ്തീൻ ജനതയുടെ സ്വകാര്യതയ്ക്കും സുരക്ഷയ്ക്കും കടുത്ത ഭീഷണിയാണ് ഇത് ഉയർത്തുന്നത് എന്ന ആരോപണവും ഉയരുന്നു. സന്നദ്ധ സംഘത്തിന്റെ കുപ്പായമിട്ട് ചാരപ്രവർത്തനമാണ് സംഘം നടത്തുന്നതെന്ന് ഹമാസ് ആരോപിച്ചു. സുപ്രധാനമായ മറ്റൊരു കാര്യം, ഐക്യരാഷ്ട്ര സംഘടനകളെ മുഴുവൻ മാറ്റി നിർത്തിയാണ് സംഘത്തിന്റെ പ്രവർത്തനം ഉണ്ടായത്. യുനർവ ഉൾപ്പെടെയുള്ള യു എൻ ഏജൻസികളായിരുന്നു ഇത്രയും കാലം ഗസയിലെ മാനുഷിക സഹായ വിതരണത്തിൻ്റെയും ആതുര സേവനത്തിൻ്റെയും സന്നദ്ധ പ്രവർത്തനത്തിൻ്റെയും എല്ലാം മേൽനോട്ടം വഹിച്ചു വന്നിരുന്നത്. എന്നാൽ ഈ ഏജൻസികളെയെല്ലാം പൂർണ്ണമായും മാറ്റി നിർത്തിയാണ് ഇപ്പോൾ ജി എച്ച് എഫ് എന്ന പുതിയ സംഘടന പ്രവർത്തിക്കുന്നത്. നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നടപ്പാക്കാൻ തടസ്സമാകുമെന്ന് തിരിച്ചറിഞ്ഞതാണ് യു എൻ സംവിധാനങ്ങളെ മാറ്റി നിർത്തിയും മറികടന്നുമുള്ള സംഘത്തിന്റെ പ്രവർത്തനമെന്ന് ഹമാസ് ആരോപിക്കുന്നു. ഗാസയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുക, അതുവഴി മുനമ്പിൽ ഹമാസിന്റെ നിയന്ത്രണത്തെയും സ്വാധീനശേഷിയെയും ദുർബലപ്പെടുത്തുക, israel കാലങ്ങളായി കൊണ്ടുനടക്കുന്ന പദ്ധതികൾ അതീവ ബുദ്ധിപൂർവം നടപ്പിലാക്കുക എന്നിവയെല്ലാമാണ് ജി എച്ച് എഫ് ലക്ഷ്യമിടുന്നതെന്നാണ് ഹമാസ് ചൂണ്ടിക്കാണിക്കുന്നത്. പ്രാദേശിക ഭരണകൂടമെന്ന നിലയ്ക്ക് പൂർണ്ണമായും ഹമാസിന്റെ പങ്കാളിത്തമോ സഹകരണമോ ഒന്നുമില്ലാതെയാണ് സംഘത്തിന്റെ സഹായ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സമാന്തരമായൊരു സംവിധാനം സൃഷ്ടിച്ച് ഗസയിലെ ഭരണക്രമത്തെ തകർക്കാനുള്ള ശ്രമമാണ് ഇതെന്നാണ് ഹമാസ് വിലയിരുത്തുന്നത്.
israel ഇന്റെ ദീർഘകാല ഉപരോധവും തുടർച്ചയായ സൈനിക നടപടികളും കാരണം അതീവ ഗുരുതരാവസ്ഥയിലൂടെയാണ് ഗസയിലെ ജനജീവിതം മുന്നോട്ടു പോകുന്നത്. ഗസ ജനസംഖ്യയുടെ വലിയൊരു വിഭാഗം കൊടിയ പട്ടിണിയുടെ വക്കിലാണ്. യു എൻ ഏജൻസികളുടെ കണക്കനുസരിച്ച് ഗസയിലെ എൺപത് ശതമാനം ജനങ്ങളും ഒരു നേരത്തെ ഭക്ഷണത്തിനായി പുറത്തുനിന്ന് സന്നദ്ധ സംഘങ്ങളുടെ സഹായത്തിനായി കാത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് ജി എച്ച് എഫ് പോലുള്ള പുതിയ സംഘങ്ങൾ രംഗത്തെത്തിയിട്ടുള്ളതും. അതുവരെയും ഫലപ്രദമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സന്നദ്ധ സംഘടനകളെയും യു എൻ ഏജൻസികളെയുമെല്ലാം രൂക്ഷമായ ആക്രമണത്തിലൂടെയും ഉപരോധത്തിലൂടെയും പുറത്താക്കുകയായിരുന്നു ആദ്യ പദ്ധതി. അത് പൂർത്തിയാക്കിയ ശേഷമാണ് ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനെ ഇറക്കി നേരത്തെ ആസൂത്രണം ചെയ്ത പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരേ സമയം സൈനികമായും തന്ത്രപരവുമായുള്ള വംശീയ ഉന്മൂലനമാണ് ഗസയിൽ നടക്കുന്നത് എന്ന വാദങ്ങൾക്ക് ശക്തി പകരുകയാണ് ഓരോ ദിവസവും മുനമ്പിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ. എന്തുതന്നെയായാലും ഹമാസിനിപ്പോൾ നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥ തന്നെയാണ് ഗാസയിൽ വന്നിട്ടുള്ളത്. ഹമാസ് നേതാക്കളെല്ലാവരും തന്നെ ഇപ്പോൾ മുങ്ങിയിരിക്കുകയാണ്. ഹമാസിനു വേണ്ടി വാദിക്കാൻ ഇപ്പോൾ ആരും തന്നെയില്ല. ഈ അവസ്ഥയിൽ ഹമാസിനെ മുച്ചൂടും മുടിച്ച് അവിടെ ഗാസയിൽ പുനർഭരണം നിലവിൽ വരും എന്നു തന്നെയാണ് israel വീണ്ടും വ്യക്തമാക്കുന്നത്.